ലഹരി ഇന്ന് പടരുകയാണ് എന്നുള്ളൊരു വസ്തുതയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഒന്നായി നിൽക്കേണ്ടതാണ് സർ. ഇവിടെ മൊഹസിൻ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. ലഹരിയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ രാഷ്ട്രീയമോ മറ്റോ ഒന്നും നോക്കാൻ പാടില്ല എന്ന്. പക്ഷേ പ്രിയം കണ്ടുവരുന്ന പ്രവണത എന്തെന്ന് ചോദിച്ചാൽ, എന്തിനും ഏതിനും മോൻ ചത്താലും വേണ്ടില്ല മരുമോളെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ളതുപോലെ എന്തിനും എൽ ഡി എഫിനെയും സി പി എമ്മിനെയും എസ് എഫ് ഐയെയും കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വേദിയാക്കി ഈ ലഹരിയെ തന്നെ ഉപയോഗിക്കുകയാണ് ഇവർ. അവർ ചെയ്യുന്നത് എന്താ? പക്ഷെ യാഥാർത്ഥ്യം എന്താ? യാഥാർത്ഥ്യം ലഹരി പിടി ആരുടെ കൈകളിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്? രാഷ്ട്രീയമായി ചർച്ച ചെയ്താൽ നമുക്ക് കണക്കെടുക്കാം, കണക്കെടുക്കാം സാർ. യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരിൽ നിന്നുമാണ് വിപുലമായ തരത്തിൽ മയക്കുമരുന്ന് പിടിക്കപ്പെടുന്നത്. അവരാണ് കിലോ കണക്കിനാണ് സാർ അവരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നത്. അതുപോലെ കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറിയെ ജില്ലാ പ്രസിഡന്റ് തല്ലുന്നു. അദ്ദേഹം ലഹരി വിരുദ്ധ ജാഥയുടെ ക്യാപ്റ്റൻ. അദ്ദേഹം കെ എസ് യു പ്രസിഡന്റ് പരാതി കൊടുത്തത് മദ്യപിച്ച് മതോന്മത്തനായി എന്നെ തല്ലിയെന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറി, ചെയ്തത് ജില്ലാ പ്രസിഡന്റ്. അതിനെ വെച്ച് ആ സംഘടനയെ വെച്ചുകൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്നുള്ളത് മാറ്റി കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയനായി കെ എസ് യു മാറി.